Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നോമ്പ് ഇറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് ചിക്കനും ബീഫും മുട്ടയും ഒന്നും ചേർക്കാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്നാൽ വീഡിയോ ഒന്ന് കണ്ടോക്കി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗളിക്ക് ഒരു ഒന്നേകാ കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അതേപോലെ തന്നെ കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ നമ്മളിത് ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയണില്ല. നമ്മൾ ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവത്തിൽ നല്ലോണം സോഫ്റ്റ് ആക്കിയിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ കുഴച്ചെടുത്ത ഈ ഒരു മാവ് കുറച്ച് എണ്ണ ആക്കിയിട്ട് കുറച്ച് മാറ്റി വെക്കണം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഫില്ലിങ് റെഡിയാണ് ആ ഒരു ടൈം വരെ നമുക്ക് ഇതോടെ മാറ്റി വെക്കാം. പിന്നെ അതാ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് വലിയ കേങ്ങ് പുഴുങ്ങിയെടുത്തേക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് മസാലപ്പൊടിയായിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ അര ടീസ്പൂൺ ചിക്കൻ മസാലയും പിന്നെ കുറച്ച് മല്ലിയിലയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒരു കാൽ കപ്പിൻ്റെ അടുത്ത് അരിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ അരിപ്പൊടി. ഇതെല്ലാം പാടെ കൂട്ടിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. പിന്നെ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിനെ രണ്ട് ബോളാക്കി എടുക്കണം കേട്ടോ. അത്യാവശ്യം വലിയ ബോളാക്കി എടുത്തിട്ട് തിണ്ടുമ്പോൾ കുറച്ച് എണ്ണ ആക്കിയിട്ട് ഇത് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കട്ടിയിൽ വേണം കേട്ടോ പരത്താൻ, പറ്റ കട്ടില്ലാതെ പരത്തരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് പൊരിച്ച് വരുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന ആ ഒരു കട്ടിയിൽ നമ്മളിതൊന്ന് പരത്തിയെടുക്കണം. അതിന് ശേഷം ഇതാ ഇതേപോലെ ഒരു അടപ്പ് വെച്ചിട്ട് നമ്മളിങ്ങനെ റൗണ്ടാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എത്ര റൗണ്ട് നമുക്ക് കിട്ടണം അതിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഈ റൗണ്ടിൻ്റെ വലിപ്പമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യട്ടോ. ഞാനൊരു പാകത്തെ ആ ഒരു വലിപ്പത്തിലാട്ടോ എടുത്തിക്കണേ. നിങ്ങൾക്ക് പിന്നെ കട്ടേഴ്സ് പല വലിപ്പത്തിലില്ലേ നമ്മളെ റൗണ്ടിൻ്റെ ഒക്കെ കട്ടറുകൾ ഉണ്ടാവുമല്ലോ, അതുണ്ടെങ്കിൽ അത് വെച്ചിട്ടും കട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാതും കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ബാക്കി വരുന്ന മാവ് വീണ്ടും നമ്മൾ ബോളാക്കിയിട്ട് വീണ്ടും പരത്തിയെടുക്കണം കേട്ടോ. ഒന്നും വേസ്റ്റാക്കി കളാതെ ബാക്കിയുള്ള മാവും നമ്മൾ ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ട് പിന്നെയും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇത് ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. കുറച്ച് സ്റ്റെപ്പ് ഉണ്ടെന്ന് തന്നെ ഉള്ളൂ, പക്ഷേ പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ എണ്ണയൊക്കെ ആക്കിയിട്ട് പരത്തണോണ്ട് തന്നെ പെട്ടെന്ന് പരന്നും കിട്ടും കേട്ടോ. അപ്പോൾ അത് അതും പരത്തിയിട്ട് ഞാൻ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ റൗണ്ടുകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ അതാ എല്ലാതും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തേക്കണം. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതാ ആദ്യം ഒരു റൗണ്ട് ഇങ്ങനെ വെച്ചിട്ട് അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ട. ഇങ്ങനെ നാല് ഭാഗത്തും ഇതേപോലെ നടുഭാഗം ഒന്ന് വിട്ടിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നടുഭാഗത്ത് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ആ ഒരു ഭാഗം വിട്ടിട്ട് ബാക്കി ഇങ്ങനെ നാല് ഭാഗത്തും കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് ചെറിയൊരു ബൗൾ എടുക്കണം കേട്ടോ. കയ്യിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് ചെറിയൊരു ബൗൾ എടുത്തിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് കുറച്ച് മൈദപ്പശ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഇത് നമ്മളിങ്ങനെ കൂട്ടി വരുമ്പോൾ ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് അതിന് ശേഷം നമ്മൾ ഉരുട്ടി വെച്ച ഈ ഒരു ഫില്ലിങ് നടുഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് നീളത്തിൽ വേണം കേട്ടോ ഉരുട്ടിയെടുക്കാൻ. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ഇതളെടുത്തിട്ട് അതിമക്ക് മെല്ലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ പശ ആക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ ഒട്ടി നിൽക്കും. എന്നാൽ അടുത്തതും ഇതേപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ നാലെണ്ണം നമ്മൾ ഇതേപോലെ വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു കറക്റ്റ് ഒരു റോസാപ്പൂവിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും, കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ, ഒരു റോസാപ്പൂവിൻ്റെ ആ ഒരു ഷേപ്പിലായി കിട്ടിക്കണല്ലോ. അപ്പം ഞാൻ അതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ഫില്ലിങ്ങിൽ ഞാൻ ചിക്കനും ബീഫൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കനോ ബീഫോ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ എന്നും നമ്മൾ ചിക്കനും ബീഫൊക്കെ തിന്ന് ഒരു മടുത്ത ആ ഒരു ടൈമിലാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടൊരു ഫില്ലിങ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എന്തും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് മുഴുവനും ഇതേപോലെ തന്നെ ഒന്ന് ചുറ്റിയെടുത്തേക്കണ്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിക്കണ്. ചൂടായ എണ്ണയിലേക്ക് നമുക്കിത് തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ഇത് ഇട്ട് കൊടുക്കാൻ. കാരണം ഇത് പെട്ടെന്ന് ഇല്ലെങ്കിൽ കളറ് മാറിയും പോവും, വെന്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ഇത് മുഴുവനും ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അത് ഏകദേശം ഒരു ഭാഗം റെഡിയായി വരുമ്പോൾ നമ്മളിതെല്ലാം മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. മെല്ലെ മറിച്ചിട്ട് കൊടുക്കണം, കാരണം ഇത് മുകളിൽ മാവൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മെല്ലെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ മറിച്ചിട്ട് കൊടുക്കാൻ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്യാൻ. കാരണം ഒറ്റയടിക്ക് നമ്മളൊരു ഭാഗം കളറ് മാറണം വിചാരിച്ചിട്ട് ചെയ്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകട്ടോ. അപ്പോൾ ഇത് മെല്ലെ നമ്മൾ തീ കുറച്ചിട്ട് സാവധാനം വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. അപ്പോൾ ഇതാ ഈ ഒരു കളറാകുമ്പത്തിന് നമ്മളെ സ്നാക്ക് കറക്റ്റ് റെഡി ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇത് കോരി മാറ്റാം. കണ്ട നമ്മൾ ആ മുകൾ ഭാഗത്ത് പിന്നെ മാവൊന്നുമില്ലെങ്കിലും ഒന്നും പൊട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ചേർത്ത് കൊടുത്തതുകൊണ്ടാണ് ആ കിഴങ്ങിൻ്റെ മസാല ഒന്നും പൊട്ടിപ്പോവാത്തത്. ഇല്ലെങ്കിൽ ഇതാകെ പൊട്ടി പൊളിഞ്ഞു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഇട്ടതെല്ലാം ഞാനിവിടെ പൊരിച്ചെടുത്തേക്കണം. ഇനി ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ.
ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. കാരണം നമുക്ക് ഉള്ളി തൊലിച്ചാനും അരിയാനും വാട്ടാനും ഒന്നും നിൽക്കണ്ട. അതേപോലെ തന്നെ കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ടല്ലോ. പെട്ടെന്ന് നമ്മൾ കുറച്ച് കിഴങ്ങ് പുഴുങ്ങി വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പിന്നെ റെസിപ്പിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിലേക്ക് ചിക്കനോ ബീഫോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നാൽ പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.